Lok Sabha തെരഞ്ഞെടുപ്പിൽ മലപ്പുറത്ത് അബ്ദുള്ള നവാസിനെയും വി പി സാനുവിനെയും പരിഗണിക്കാൻ സി പി ഐ എം. ഇന്നലെ ചേർന്ന ജില്ലാ സെക്രട്ടേറിയറ്റിലാണ് തീരുമാനം. പൊന്നാനിയിലെ തീരുമാനം സംസ്ഥാന നേതൃത്വത്തിന് വിടാനും ധാരണയായി. സ്ഥാനാർത്ഥി പൊതുസമ്മതനാകണമെന്നും യുവപ്രാതിനിധ്യം വേണമെന്നും സെക്രട്ടേറിയറ്റിൽ ആവശ്യമുയർന്നു.
ഒട്ടുമിക്ക മണ്ഡലങ്ങളിലും സി പി ഐ എം സ്ഥാനാർത്ഥികളുടെ പേരുകൾ ഉയർന്നു കേട്ടിരുന്നെങ്കിലും മലപ്പുറത്തും പൊന്നാനിയിലും ചിത്രം തെളിഞ്ഞിരുന്നില്ല. ഇന്നലെ ചേർന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് സ്ഥാനാർത്ഥി സാധ്യതകൾ ചർച്ചയായത്. പൊതുസമ്മതനായ സ്ഥാനാർത്ഥിയെ കണ്ടെത്തണമെന്ന ആവശ്യമാണ് യോഗത്തിൽ ശക്തമായി ഉയർന്നത്. യുവ പ്രാതിനിധ്യം വേണമെന്നും പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കണമെന്ന ആവശ്യവും ഒരു വിഭാഗം ഉയർത്തി. മലപ്പുറത്ത് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം Abdullah Navas, V P Sanu എന്നിവരുടെ പേരുകളാണ് പരിഗണിച്ചത്. പൊന്നാനിയിലെ തീരുമാനം സംസ്ഥാന നേതൃത്വത്തിന് വിടാനാണ് യോഗത്തിൽ ധാരണയായത്. മുസ്ലിം ലീഗിന്റെ ഉരുക്കുകോട്ടകളിൽ കരുത്തുകാട്ടാനാണ് ഇത്തവണ ഇടതുപക്ഷത്തിന്റെ ശ്രമം. സ്വതന്ത്രന്മാരെ കൂടി കളത്തിലിറക്കി കളം പിടിക്കാൻ തന്നെയാണ് ഇടതു നീക്കം. മലപ്പുറത്ത് വിജയപ്രതീക്ഷയില്ലെങ്കിലും കരുത്തുകാട്ടാനാകും ശ്രമം. പക്ഷെ പൊന്നാനിയിൽ ഒരട്ടിമറി ജയം സ്വപ്നം കാണുന്നുണ്ട്.
ലീഗ് അണികളിൽ നല്ലൊരു വിഭാഗം ഇടതുപക്ഷത്തിനും സി പി എമ്മിനും വോട്ട് ചെയ്യും. മുസ്ലിം കേന്ദ്രങ്ങളിലാണ് കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ മലപ്പുറം ജില്ലയിൽ എൽ ഡി എഫിന് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടി. കോണി കണ്ടാൽ എല്ലാവരും വോട്ട് ചെയ്യും എന്ന ലീഗിൻ്റെ എന്നുള്ള ആ സമവാക്യം അതിനോട് ഒരു യാഥാർത്ഥ്യമാണെന്ന് തോന്നുന്നില്ല.
രണ്ടായിരത്തി നാലിൽ മഞ്ചേരിയിലെ ലീഗ് കോട്ട തകർത്ത ചരിത്രം ഓർമ്മിപ്പിച്ചാണ് പൊന്നാനിയിലെ തേരോട്ടത്തിനായി സി പി ഐ എം കരുക്കൾ നീക്കുന്നത്. എന്നാൽ പാർട്ടിയും കോട്ടയും ഭദ്രമാണെന്ന ഉറപ്പിൽ ആശങ്കകൾ ഏതുമില്ലാതെയാണ് ലീഗ് തെരഞ്ഞെടുപ്പ് അങ്കത്തിൽ കച്ചകെട്ടുന്നത്. Reporter Ashkar Ali Karimba, in reporter, Malappuram.